നമസ്കാരം. ഒരു വ്യക്തി ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ എല്ലാ അവകാശങ്ങൾക്കും കടമകൾക്കുമുള്ള ഒരു പദവിയാണ് ഇന്ത്യൻ പൗരത്വം. ഒരു വ്യക്തിക്ക് രാജ്യത്ത് സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും വോട്ട് ചെയ്യാനും മറ്റു പൗരന്മാർക്ക് ലഭ്യമായ എല്ലാ ആനുകൂല്യങ്ങളും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഭരണഘടനാ പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൗരത്വം പാർലമെന്റിന്റെ പ്രത്യേക അധികാര പരിധിയിലാണ് വരുന്നത്. പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിർവചനവും വിശദമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കും ജനിക്കുന്നവർക്കും പൗരത്വം നൽകുമെന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. വിദേശ പൗരൻ ഇന്ത്യൻ പൗരനെ വിവാഹം കഴിച്ചാൽ ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇന്ത്യയിൽ ഏഹ്, സ്ഥിരമായി താമസമാക്കിയ വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിക്കാം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ പൗരത്വം തെളിയിക്കണമെങ്കിൽ ചില രേഖകൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ആധാറാണ് പൗരത്വം തെളിയിക്കാനുള്ള സുപ്രധാന രേഖ എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ആധാർ കൊണ്ട് പൗരത്വം തെളിയിക്കാൻ സാധിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ തിരിച്ചറിയൽ കാർഡ് ഒരുക്കുന്നത്. അതായത് രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ പൗരത്വം തെളിയിക്കാനുള്ള പുതിയ തിരിച്ചറിയൽ കാർഡ് കേന്ദ്ര സർക്കാർ ഉടൻ പുറത്തിറക്കും. അർഹരായ എല്ലാവർക്കും സ്മാർട്ട് സിറ്റിസൺഷിപ്പ് കാർഡ് നൽകാനാണ് പദ്ധതി. നിലവിൽ രാജ്യത്ത് നടന്നുവരുന്ന സെൻസസ് പൂർത്തീകരിച്ച ശേഷമായിരിക്കും കാർഡിന് അന്തിമ രൂപം നൽകുക. സാധുവായ രേഖകളുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സ്മാർട്ട് സിറ്റിസൺഷിപ്പ് കാർഡ് നൽകും. അതിനുശേഷം ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന ഏകവും അന്തിമവുമായ രേഖ ഈ കാർഡായിരിക്കും ഇനി മുതൽ പ്രാബല്യത്തിൽ വരിക. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരിക്കും കാർഡ് നിർമ്മിക്കുക. ഇത് വ്യാജമായി നിർമ്മിക്കുക അസാധ്യമാകുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്യുന്നത്. കാരണം Aadhaar card, PAN card, voter card അടക്കം നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് തന്നെ നിർമ്മിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സിറ്റിസൺഷിപ്പ് കാർഡ് ഒരു തരത്തിലും വ്യാജമായി ആരും നിർമ്മിക്കാത്ത രീതിയിലായിരിക്കും ഇതിൻ്റെ രൂപകൽപ്പനയും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ കോഡുകളടക്കം ഇതിൽ ഉണ്ടാകാനും പോകുന്നുണ്ട്. രാജ്യത്ത് നിലവിലുള്ള Aadhaar card, voter I D card, PAN card, ration card എന്നിവ പൗരത്വം തെളിയിക്കാൻ പര്യാപ്തമല്ല എന്ന വിലയിരുത്തലാണ് കേന്ദ്ര സർക്കാർ ഇതിനായി പുതിയ കാർഡ് ഏർപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് വരുന്നതോടെ രാജ്യത്ത് നിലവിലുള്ള ഒരു കാർഡും സർക്കാർ റദ്ദാക്കുകയുമില്ല. ഓരോ കാർഡുകളും അതിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കുന്നത് തുടരും. ബാങ്കിംഗ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് മാത്രമായി ആധാർ കാർഡ് ഉപയോഗിക്കാനാകും. സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് മാത്രമായി വോട്ടർ I D കാർഡിന്റെ ആവശ്യം നിജപ്പെടുത്തും. പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് മാത്രം റേഷൻ കാർഡ് ഉപയോഗിക്കാം. ആദായ നികുതി സംബന്ധമായ കാര്യങ്ങൾക്ക് പാൻ കാർഡും പ്രയോജനപ്പെടുത്താനാകും. സ്മാർട്ട് സിറ്റിസൺഷിപ്പ് കാർഡ് പൗരത്വം തെളിയിക്കാൻ മാത്രമേ ഉപയോഗിക്കാനാകൂ. Aadhaar, voter I D, PAN card, ration card എന്നിവയിലെ സർക്കാർ ഡേറ്റാബേസുകളിൽ നിന്ന് വിവരങ്ങൾ വ്യാപകമായി ചോരുന്നുണ്ട്. മാത്രമല്ല, എല്ലാത്തിൻ്റെയും വ്യാജ തിരിച്ചറിയൽ കാർഡുകളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
ഇത് ഈ രേഖകളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായതിനാലാണ് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷിതമായ തിരിച്ചറിയൽ സംവിധാനം നിർമ്മിക്കുന്നത്. സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ നേടാൻ ഈ കാർഡ് ഒരു വഴിയാകും. അതായത് ഈ കാർഡ് വഴിയായിരിക്കും ഇനി സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങളെല്ലാം നേടാൻ സാധിക്കുക എന്നതാണ് വസ്തുത. അതായത് ഇനി ഓരോ കാർഡിനും ഓരോ ആ, ചുമതലകളാണ് ഇന്ത്യ കേന്ദ്ര സർക്കാർ നൽകുന്നത്. സാധാരണ ഒരു തിരിച്ചറിയൽ കാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ പാൻ കാർഡോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ആധാർ കാർഡിന് ആധാർ കാർഡിന്റെ മാത്രം ഒരു ആ, ചുമതല, പാൻ കാർഡ് ബാങ്കുമായി ബന്ധപ്പെട്ട കാർഡിനായിരിക്കും, ഡ്രൈവിംഗ് ലൈസൻസ് വാഹനവുമായി ബന്ധപ്പെട്ട മേഖലകളിലേക്ക് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കുക. അങ്ങനെ ഓരോ മേഖലകളിലും ഓരോ കാർഡുകൾ. അതാണ് ഈ പൗരത്വമായി തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് സിറ്റിസൺഷിപ്പ് കാർഡ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. News desk Tatwamayi T V.